മുന്നറിയിപ്പ് കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല കടലുകൾ കാണാൻ പോയിട്ടി ഞാൻ കണ്ടതു നീളെ തിരമാല കപ്പലു കാണാൻ പോയിട്ടി ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട കാടുകൾ കാണാൻ പോയിട്ടേ ഞാൻ കണ്ടതു നീളേ മരമല്ലോ കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല കാണാൻ ചെന്നാൽ കാണില്ല